ഭർത്താവിനെ ഭാര്യ തലക്കടിച്ചു കൊന്നു, ഭാര്യ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്നു തുടങ്ങിയ വാർത്തകളൊക്കെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മനസ്സിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നത്. തന്റെ പ്രായമോ ആരോഗ്യസ്ഥിതിയോ ഒന്നും പരിഗണിക്കാതെ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ വീട്ടമ്മ ചെയ്ത പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. വീടിന് സമീപത്ത് തന്നെയുള്ള കുരുമുളക് പറിക്കാനെന്നു പറഞ്ഞാണ് പിറവം ഇലഞ്ഞിക്കാവിൽ രമേശൻ വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം വീട്ടുജോലിയിൽ മുഴുകിയിരുന്ന ഭാര്യ പത്മ കേൾക്കുന്നത് കിണറ്റിലെന്തോ വന്ന പതിക്കുന്ന വലിയ ശബ്ദമാണ്. ഉടനെ ഓടിച്ചെന്ന കിണറ്റിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് കിണറ്റിൽ വീണുകിടക്കുന്ന ഭർത്താവിനെയാണ്. കിണറിന്റെ സമീപത്തു തന്നെയുള്ള കുരുമുളക് പറിക്കുന്നതിനിടയിൽ മരമൊടിഞ്ഞ് അദ്ദേഹം കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കിണറ്റിലേക്ക് തലകുത്തി വീണ രമേശൻ ജീവന് വേണ്ടി പിടയുന്നതാണ് ഭാര്യ പത്മ അപ്പോൾ കണ്ടത്. 40 അടിയിലേറെ താഴ്ചയുള്ള കിണറായതുകൊണ്ട് തന്നെ പൊടുന്നനെയുള്ള വീഴ്ചയിൽ അദ്ദേഹത്തിന് ശാരീരിക അവശതകൾ നേരിടുകയായിരുന്നു. ഇത് കണ്ട മാത്രയിൽ മറിച്ചൊന്നും ചിന്തിക്കാതെ ഭാര്യ പത്മ ഉടനെ പോയി ഒരു കയർ കൊണ്ടുവന്ന മുകളിൽ കെട്ടി താഴേക്കിടുകയായിരുന്നു. തുടർന്ന് തന്റെ പ്രായമോ ആരോഗ്യസ്ഥിതിയോ ഒന്നും പരിഗണിക്കാതെ ആ കയറിൽ ഊർന്ന് കിണറ്റിലേക്കിറങ്ങി. വീട്ടമ്മയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്തതുകൊണ്ട് തന്നെ ഊർന്നിറങ്ങുന്നതിനിടെ പിടിവിട്ട കിണറ്റിലേക്ക് വീഴുകയും ചെയ്തു. ഇതോടെ പത്മയുടെ കയ്യിലെ തൊലി മുഴുവൻ അടർന്നു പോവുകയായിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ കിണറ്റിൽ വീണപാടെ ഭർത്താവിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആ കയറിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു വീട്ടമ്മ. കഴുത്തറ്റം വെള്ളത്തിൽ ഭർത്താവിനെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് പത്മ അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ അയൽവാസികളാണ് ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. ശേഷം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തു. ആ സമയം വരെയും വീട്ടമ്മ സാഹസികമായി തന്നെ ഭർത്താവിനെ താങ്ങി നിർത്തുകയായിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയ ഉടൻ തന്നെ കിണറ്റിലേക്ക് വലയിറക്കി കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വരണമോ എന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ചോദ്യത്തിന് വേണ്ട എന്നായിരുന്നു പത്മയുടെ മറുപടി. ഭർത്താവ് ക്ഷീണിതനാണ്, പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തെ ഞാൻ കയറ്റിക്കൊള്ളാമെന്നും ആരും ഇറങ്ങേണ്ടതില്ലെന്നും പത്മ പറയുകയായിരുന്നു. തുടർന്ന് കിണറ്റിലേക്ക് ഇറക്കിയ വലയിലേക്ക് വീട്ടമ്മ ഭർത്താവിനെ കയറ്റിയിരുത്തുകയായിരുന്നു. ശേഷം രമേശനെ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ മുകളിലേക്ക് വലിച്ചു കയറ്റി. പിന്നീട് വീണ്ടും വല കിണറ്റിലേക്ക് ഇറക്കി പത്മയെയും പുറത്തെത്തിക്കുകയായിരുന്നു. വീഴ്ചയിൽ രമേശിന്റെ തലയ്ക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് സാരമായ പരിക്കുകളൊന്നും തന്നെ ഇരുവർക്കുമില്ല. എന്തായാലും സ്വന്തം ഭർത്താവിനെ ജീവൻ പോലും പണയം വെച്ച് രക്ഷപ്പെടുത്താൻ ആ വീട്ടമ്മ കാണിച്ച ധൈര്യത്തെ എത്ര പ്രശംസിച്ചാലും മതി വരുന്നതല്ല. ഇതുപോലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ടത്. എന്തായാലും ഇന്നത്തെ താരം ഈ വീട്ടമ്മ തന്നെയാണ്. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വീട്ടമ്മയെ തേടി അഭിനന്ദന പ്രവാഹമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.